സുഹൃത്തുക്കളെ, ഇതാണ് എൻ്റെ നാട് ഇരിണാവ്. ഇരിണാവ് വുഡ് സ്റ്റാറിന്റെ അവിടെ വന്നപ്പോ അവിടുന്ന് കണ്ടാണ് ഈ മമ്മേലിക്കനെ കണ്ടാ നിങ്ങള്? അതന്നെ. ഈ മമ്മേലിക്ക കളിക്കുന്ന ഇതാണ് തായം കളി കേട്ടാ. ഈ തായം കളിക്കുന്നതാണ് ഇത്. ഈ സംഭവം ഇരിക്കുന്ന അനുരാഗ് ഇവിടുത്തെ വലിയ പൈസക്കാരനാ. പിന്നെ ഇതാ ഇരിക്കുന്നത് രാമാട്ടല്ലേ, മനോരാട്ടൻ, മനോരാട്ടൻ. പിന്നെ ഇത് ഗൾഫ് തന്നെ, ഇത് എക്സ് ഗൾഫാ. നാടൻ. ഇത് എക്സ് ഗൾഫാണ്. ഇത് നമ്മളെ അജ്മാൻ അല്ലേ? അജ്മാൻ അല്ലേ? ആ, ഇത് എക്സ് ഗൾഫാണ്. വലിയ പൈസക്കാരനാ, മുടി പോയിട്ട് കാണുന്നില്ലേ? ശരിക്ക് അങ്ങനെ ഈ പാന്റെല്ലാം ഇട്ടിട്ട് തന്നെ വന്ന് കളിക്കുന്നതാണ്. ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇതിങ്ങനെ മറിഞ്ഞു വീഴുന്നതിനനുസരിച്ചിട്ടാണ് ഈ കളിയുടെ സംഭവം. ഇതാ ഇപ്പൊ ഇത് വീണിരിക്കുന്നത് എത്രയാ? മൂന്ന്. ഒറ്റ ഇപ്പൊ എത്ര? മൂന്നെണ്ണം മലന്നിട്ട് ഒന്ന് പോയി.
ഇതാണ് എട്ട് എന്ന് പറയുന്ന സാധനം.
ഇത് എട്ടൊന്നല്ല, ഇത് മൂന്ന് തന്നെ.
കണ്ടാ?
അതാ. ഇത് വേറെ ജില്ലകളിൽ ആ, ദായം തന്നെ വീണിട്ടുണ്ടേ.
ദായം കളിക്കുമ്പോ.
ദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാണ് ശരിക്ക്. ഒറ്റ പോയിന്റ് കിട്ടുന്ന ദായം.
മൂന്ന് കളിക്കുമ്പോ.
ഇതാ.
രണ്ട്.
രണ്ട് പോയിന്റ്. ദായം രണ്ട്.
ദായത്തിനൊത്ത്.
ആ, ദായത്തിന് പോയി. അതാ കണ്ട, ഒരാളെ ഔട്ടാക്കി.
ആ, ഇപ്പൊ ചൽപ്പുല്ലെന്ന് പറയും.
ആ, ചൽപ്പുൽ.
ചൽപ്പുല്ലെന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ എന്ന് പറയും.
അതന്നെ.
എത്ര?
മൂന്ന്.
അയ്യോ, മൂന്ന് കുത്തലടാ.
അതെ, ആ, കണ്ട.
രണ്ടിനെ കുത്തല്ലേ, തെറ്റിപ്പോയി.
ഭയങ്കര സ്ട്രോങ് കളിയാണ്. ബാക്കിലെല്ലാം ഒരുപാട് ആൾക്കാർ കാണാൻ നിൽക്കുന്നുണ്ട് കേട്ടാ.
ദായം.
അവരാ.